പാലാ രൂപതയിലെ ഫാദർ തോമസ് പുല്ലാട്ടിന് ഹൃദയഭേദകമായ യാത്രാമൊഴി നൽകി തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന ദേവാലയം. പക്ഷാഘാതത്തിനുള്ള ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. 69 വയസ്സായിരുന്നു. ഓഗസ്റ്റ് 23-ന് കാക്കൊമ്പ് ദേവാലയത്തിൽ നിന്ന് മടങ്ങവേ പള്ളിമുറ്റത്ത് ഫാദർ തോമസ് പുല്ലാട്ട് തളർന്നു വീഴുകയായിരുന്നു. നന്മയും മനുഷ്യത്വവും നിറഞ്ഞ ഇടവക വികാരി, സ്നേഹസമ്പന്നനായ മനുഷ്യൻ, മണ്ണിന്റെ ഗന്ധമറിയാവുന്ന കർഷകൻ, ലളിത ജീവിത ശൈലിയുടെ ഉടമ, അങ്ങനെ അനേകം വിശേഷണങ്ങൾക്ക് ഉടമയാണ് ഫാദർ തോമസ് പുല്ലാട്ട്. ഇടവക ജനങ്ങളോട് പ്രായഭേദമന്യേ ഒരുപോലെ സ്നേഹവും പരിഗണനയും നൽകിയിരുന്ന വ്യക്തിത്വം. ഫാദർ തോമസ് പുല്ലാട്ട് ശുശ്രൂഷ ചെയ്തിരുന്ന ഇടവകകളിലെല്ലാം നാടിന്റെയും ഇടവകയുടെയും വികസനം സ്വപ്നം കണ്ടുകൊണ്ട് ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫാദർ തോമസ് പുല്ലാട്ട് നേതൃത്വം നൽകിയിരുന്നു. മാനത്തൂർ ഹൈസ്കൂൾ, വെള്ളിയാമറ്റം പള്ളി നവീകരണം, പൂവക്കുളം SABS convent, Thudanganad പള്ളിയിലെ പാരിഷ് ഹാൾ, പാർക്കിംഗ് ഗ്രൗണ്ട് തുടങ്ങിയ അനേകം പ്രവർത്തനങ്ങൾ അച്ഛന്റെ സംഭാവനകളായിരുന്നു. അധികമാർക്കും അറിയില്ലാത്ത വലിയൊരു സിദ്ധിയുടെ ഉടമ കൂടിയായിരുന്നു അച്ഛൻ. കിണറിന് സ്ഥാനം കണ്ട് ധാരാളം ജലം ലഭിക്കുന്ന സ്ഥലങ്ങൾ നിർണയിച്ചിരുന്നു. നിലവിൽ തുടങ്ങനാട് സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെ വികാരിയായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു ഫാദർ തോമസ് പുല്ലാട്ട്. കൂടാതെ വെള്ളിയാമറ്റം, മാനത്തൂർ, എടാട് തുടങ്ങിയ ദേവാലയങ്ങളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് കാക്കൊമ്പ് ദേവാലയത്തിൽ നിന്ന് മടങ്ങവേ പള്ളിമുറ്റത്ത് ഫാദർ തോമസ് പുല്ലാട്ട് തളർന്നു വീഴുകയായിരുന്നു. പക്ഷാഘാതത്തിനുള്ള ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. മൃതസംസ്കാര ശുശ്രൂഷകൾ തീക്കോയ് സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെട്ടു. മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യഘട്ടത്തിൽ പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തോമസ് അച്ഛൻ നിത്യസമ്മാനത്തിനായി യാത്രയാകുമ്പോൾ അച്ഛൻ വിശ്വാസികളുടെ ഹൃദയങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. shekinah news, Kottayam.